നമുക്ക് കസ്റ്റമർ വന്നുള്ളത് കണ്ണൂരിൽ നിന്നാണ്. കൊടുക്കുന്ന ആളും ഹാഷിമാണ്, വാങ്ങുന്ന ആളും ഹാഷിമാണ്. hashimkka ഈ വീഡിയോ ഇട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് ടോക്കൺ ചെയ്തിരുന്നു. പ്രവാസിയാണ്. എന്നാ നാട്ടിലെത്തിയെന്നാ?
ശനിയാഴ്ച.
ശനിയാഴ്ച. വണ്ടി കാണാതെ തന്നെ ഇതിന് ഏകദേശം പൈസയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡെലിവറി കൊടുക്കുകയാണ്. അപ്പോൾ എന്താ അഭിപ്രായങ്ങൾ? നമ്മൾ വണ്ടി കാണാതെ എനിക്ക് ടോക്കൺ തരാനുള്ള
നിങ്ങളോട് വിശ്വാസമാണ്. നിങ്ങളെ യൂട്യൂബിലും മറ്റും കണ്ടതിൻ്റെ ഒരു വിശ്വാസമുണ്ട്.
ഓക്കെ വിശ്വാസമുണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടി നിങ്ങൾ കരുതിയ ഒരു കണ്ടീഷൻ ഉണ്ടോ?
എല്ലാം ഉണ്ട്, ഉണ്ട്.
ഉണ്ട്. ബോഡി കാര്യങ്ങളാണെങ്കിലും ഇൻറ്റീരിയർ ഭാഗങ്ങൾ പക്കയാണ്.
എല്ലാം എല്ലാം കോൺഫിഡൻ്റാണ്, ഓക്കെയാണ്.
ഓക്കെ ഓക്കെ, ഒരുപാട് കാലമായിട്ട് നമ്മൾ വീഡിയോ കാണുന്ന ആൾ തന്നെയാണ്.
അതെ,
ഇതായിരുന്നു ആപ്പയാണല്ലേ?
ആണ്. ആ, റിഹാൻ.
നിങ്ങൾ വരുന്നത് റിഷാൻ.
പഞ്ചായത്തുണ്ട്.
ഓക്കെ, എന്താ അഭിപ്രായങ്ങൾ വണ്ടിനെ പറ്റി?
വണ്ടി നല്ല വണ്ടി, നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷെല്ലാം നല്ല ഉഷാറാണ്.
ഉഷാറാണ്. അപ്പോൾ ഇൻഷാല്ല hashimkka നമ്മളെ നേരിട്ട് കണ്ടിട്ടില്ല, ഫസ്റ്റാണ് കാണുന്നത്.
ഇൻഷാ അള്ളാ.
ഇതിൻ്റെ മുന്നേ തന്നെ എനിക്ക് എമൗണ്ടും കാര്യങ്ങളൊക്കെ അയച്ചു തന്നു. വണ്ടി കണ്ടിട്ടില്ലായിരുന്നു. വണ്ടി കണ്ടപ്പോൾ അവർക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കരുതിയ ഒരു കണ്ടീഷനിലൊക്കെ വർക്ക് സെറ്റായിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം സെറ്റായിട്ടുണ്ട്.
നമ്മളിത് നോർമൽ ടൈപ്പിലായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. പിന്നെ GR സ്പോർട്ടിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ hashimkka വേണമെന്ന് പറഞ്ഞു. അതേപോലെ നമ്മൾ ചെയ്തു കൊടുത്തു. വർക്ക് പക്കയാണല്ലോ അല്ലേ?
Okay.
Okay, thank you.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീരുമായി.